ദുരന്തങ്ങളെത്തുമ്പോൾ അതിനെ കണ്ണീരോടെ സ്വീകരിക്കാതെ വേറെ വഴിയില്ല. സ്വീകരിക്കുക എന്നത് മാത്രമേ ഏതൊരു മനുഷ്യനും സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ചും പ്രിയപ്പെട്ടവരുടെ വേർപാടുകളാകുമ്പോൾ ആ ദുഃഖത്തിന് ആഴം കൂടും. മക്കൾ, ഭർത്താവ്, മാതാപിതാക്കൾ അങ്ങനെ ഇവരുടെയൊക്കെ മരണങ്ങൾ ഒരു ജീവിതത്തെ തന്നെയാണ് ബാധിക്കുന്നത്. അത്തരത്തിലൊരു ദുരന്തമാണ് ഇപ്പോൾ കൊല്ലത്ത് Thevalakkara യിൽ മിഥുന്റെ കുടുംബത്തിന് എത്തിച്ചേർന്നിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിലാണ് Midhun പഠിച്ചിരുന്നത്. പക്ഷേ അവനെ തേടിയെത്തിയിരിക്കുന്നത് അതിദാരുണമായ സംഭവമാണ്. Kollam ജില്ലയിലെ കിഴക്കേ കല്ലടയിലെ വലിയ വിളന്തറ ക്ഷേത്രത്തിനു സമീപമാണ് മിഥുന്റെ വീട്. ഇതിനു മുൻപ് പട്ടുകടവ് സ്കൂളിലാണ് Midhun പഠിച്ചിരുന്നത്. ഈ അധ്യയന വർഷം പുതിയ സ്കൂളായ Thevalakkara ബോയ്സ് ഹൈസ്കൂളിലേക്ക് പഠനത്തിനായി മാറിയതാണ്. അവിടെ പഠനം തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. സ്കൂളിലെ ഒരു പതിവ് ദിവസത്തിലായിരുന്നു അപകടം നടക്കുന്നത്. മറ്റു കുട്ടികളുമായി കളിച്ചുകൊണ്ടിരിക്കെ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ഒരു ചെരുപ്പെടുക്കാൻ Midhun ശ്രമിച്ചു. ക്ലാസ്സിലെ ബെഞ്ചുപയോഗിച്ച് ഷെഡിന്റെ മുകളിലേക്ക് കയറുമ്പോഴാണ് കാൽ തെറ്റി ആപത്തായ ഒരു വൈദ്യുതി ലൈനിലേക്ക് വീഴുന്നത്. തുടർന്ന് ഷോക്കേറ്റ് നിലത്തേക്ക് വീഴുകയായിരുന്നു. ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സാധാരണ സ്കൂളിലേക്ക് സ്കൂൾ ബസ്സിലാണ് Midhun പോകുന്നത്. എന്നാൽ ഇന്ന് മഴയായതിനാൽ മിഥുന്റെ അച്ഛൻ മനുവിന് പണിയുണ്ടായിരുന്നില്ല. തേപ്പ് പണിയാണ് മിഥുനിന്റെ അച്ഛൻ മനുവിന്. അതുകൊണ്ട് തന്നെ ഇന്ന് സ്കൂളിൽ കൊണ്ടാക്കിയത് മനു തന്റെ സ്കൂട്ടറിലാണ്. വൈകുന്നേരം നേരത്തെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞാണ് മനു മിഥുനിനെ സ്കൂളിലേക്ക് യാത്രയാക്കിയത്. എന്നാൽ അത് അവസാനത്തെ കൂടിക്കാഴ്ചയാകുമെന്ന് മനു അറിഞ്ഞിരുന്നില്ല. ചെരുപ്പ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിരുന്നതാണ് മോനോട്. പിന്നെ മനുവിനെ വിളിക്കുന്നത് ആശുപത്രിയിൽ നിന്നാണ്. മോൻ എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് മനുവിന് അറിയില്ല. മകന്റെ അപ്രതീക്ഷിത വേർപാടിൽ നെഞ്ചുപൊട്ടി കരയുകയാണ് ആ അച്ഛൻ. അയാളെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കളും കൂട്ടുകാരും പാടുപെടുകയാണ്. അമ്മ സുജ കുവൈറ്റിൽ ഹോം നേഴ്സായി ജോലിക്ക് പോയിട്ട് മൂന്ന് മാസമാകുന്നതേയുള്ളൂ. സുജ സുജ രാവിലെ ഫോണിൽ വിളിച്ച് മനുവിനോടും മിഥുനോടും സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് സ്കൂളിലേക്ക് പോയത്. അപകടം നടന്നയുടനെ പഞ്ചായത്തംഗം ശിവരാജന് വിവരം ലഭിച്ചു. മനുവിനൊപ്പം ആശുപത്രിയിലെത്തിയപ്പോഴേക്കും Midhun മരിച്ചിരുന്നു. മിഥുനിന്റെ മരണവാർത്ത ഇതുവരെ അമ്മയായ സുജ അറിഞ്ഞിട്ടില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സുജ ഇപ്പോൾ വിദേശത്താണ്, കുവൈറ്റിലാണ് ജോലി. അവിടെ ഒരു കുടുംബത്തിന് ഹോം നേഴ്സായി ജോലി ചെയ്യുകയാണ്. ഇപ്പോഴൊക്കെ ആ കുടുംബം തുർക്കിയിലേക്ക് വിനോദയാത്രയ്ക്ക് പോയിരിക്കുകയാണ്. സുജയെയും അവരുടെ കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുജയുടെ ഫോൺ നിലവിൽ ഓഫായതോ റേഞ്ച് ലഭിക്കാത്ത പ്രദേശത്തായതോ എന്തോ കൊണ്ടാണ് ബന്ധപ്പെടാൻ കഴിയാത്തത്. പലതവണ ബന്ധുക്കൾ ശ്രമിച്ചിട്ടും ഫോണിൽ ലഭ്യമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മകന്റെ മരണവാർത്ത സുജയ്ക്ക് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. മനു ദിവസേന കൂലിപ്പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പതിവ് തൊഴിലില്ലാതെ കഴിയുന്ന ഏക വരുമാന വഴിയാണ് അവൻ കുടുംബം നടത്തിയിരുന്നത്. മനുവിന്റെ കുടുംബം സാമ്പത്തികമായി ഏറെ പിന്നാക്കമാണ്. ജീവിതം നയിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുകളോടെയാണ്. പുതിയൊരു വീട് നിർമ്മിക്കാനാണ് അവർ ആഗ്രഹിച്ചത്. അതിനായി സർക്കാർ നൽകുന്ന ലൈഫ് പദ്ധതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ അതിന് അനുമതി ലഭിച്ചിട്ടില്ല. Midhun മൂത്ത മകനാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു മകൻ കൂടിയാണ് ഇവർക്കുള്ളത്. ഇപ്പോഴിതാ മനുവിന്റെ ജീവിതം തന്നെ തകർന്നു പോയിരിക്കുന്നു. തന്റെ പ്രിയപ്പെട്ട മകനായ മിഥുനെ നഷ്ടപ്പെട്ടത് മനുവിന് തീരാ വേദനയാണ്. പൊട്ടിക്കരയുകയാണ് അയാൾ. മനുവിനെ ആശ്വസിപ്പിക്കാനായി വീട്ടുകാർ, ബന്ധുക്കൾ, അയൽവാസികൾ, സുഹൃത്തുക്കൾ മുതലായവർ എല്ലാം ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല. സുഹൃത്തിന്റെ ചെരുപ്പെടുക്കാനായി കയറിയപ്പോൾ തെന്നി വീണതായാണ് ലഭിച്ച വിവരം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.